നമസ്കാരം കൂട്ടുകാരെ, ഞാൻ രമ്യ. എല്ലാവരും ഓണമൊക്കെ ആഘോഷിച്ച് ഓരോ സ്ഥലങ്ങളിലേക്കുള്ള യാത്രയിലായിരിക്കും അല്ലേ? ഞാനും പോകുന്നുണ്ട്. എങ്ങോട്ടാന്നല്ലേ? സപ്തഭാഷ സംഗമഭൂമി, ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ നാടുകൂടിയായ കാസർഗോഡേക്ക്.
ഞങ്ങൾ ഗുരുവായൂരിൽ നിന്ന് യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ഏകദേശം 6-7 മണിക്കൂർ വേണം അവിടെ എത്താൻ. അങ്ങനെ ഞാൻ നാട്ടിലെത്തിയിരിക്കുകയാണ്. നോക്കൂ, എൻ്റെ ഈ പ്രദേശത്തിൻ്റെ പേര് കോട്ടക്കടവ് എന്നാണ്. ഇതിൻ്റെ പിന്നിലുമുണ്ടൊരു കഥ. ബേക്കൽ കോട്ടയെക്കുറിച്ച് നിങ്ങൾ കേട്ടിരിക്കില്ലേ? അതുപോലെ തന്നെ പ്രശസ്തമായൊരു കോട്ടയാണ് ഹോസ്ദുർഗ് കോട്ട. ആ കോട്ട പണിയാൻ വന്നവർ മുമ്പ് കുളിക്കാൻ വന്നിരുന്ന കടവാണത്രേ ഇത്. അതാണ് കോട്ടക്കടവ് എന്ന പേര് വന്നതിന് പിന്നിലും. ഈ പാലത്തിനടിയിലൂടെ ഒഴുകുന്ന ഈ പുഴ കണ്ടില്ലേ? എത്ര മനോഹരമാണത്. അരയിപ്പുഴ എന്നാണ് ഞങ്ങൾ ഈ പുഴയെ പറയാറ്. പിന്നീടത് തേജസ്വിനി പുഴയായി മാറുകയും ചെയ്യും. പുഴയ്ക്കപ്പുറത്ത് വിശാലമായ വയലുകളാണ്. നെല്ലും വാഴയും മറ്റ് പച്ചക്കറികളും ഒക്കെ ഇവിടെ കൃഷി ചെയ്യാറുണ്ട്. ഇതാണ് ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ക്ഷേത്രം. ക്ഷേത്രമൊന്നും പറയാൻ പറ്റില്ല, ദേവസ്ഥാനം ശ്രീ മുത്തപ്പൻ മടപ്പുര. ഇതിന് 85 വർഷത്തിലധികം പഴക്കമുണ്ട്. എല്ലാ വർഷവും ഇവിടെ തെയ്യം കെട്ട് നടക്കാറുണ്ട്. ഒരുപാട് തെയ്യങ്ങളൊന്നുമില്ലെങ്കിലും മുത്തപ്പനും തിരുവപ്പനും എല്ലാ വർഷവും കെട്ടിയാടും. മറ്റുള്ള ദൂരെ ഏത് പ്രദേശത്ത് പോകുന്നതിനേക്കാളും എനിക്ക് എന്നും ഇഷ്ടം എൻ്റെ നാട്ടിലും ഈ ചുറ്റുപാടുകൾ കാണാനും ഇവിടെയുള്ള വിശേഷങ്ങൾ പറയാനും കേൾക്കാനുമാണ്.